ഒരു 8 പീസുകളാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ എന്നിട്ട് വരഞ്ഞ് വാങ്ങിച്ചു കണ്ട കണ്ട ബെസ്റ്റ് ഒരു മസാല കൂട്ടായി. ആസ്ട്രേലിയയിൽ നിന്ന് വന്നിരിക്കുകയാണ്, ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളാളെ കാത്തിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ നല്ല മലയാളി മങ്കിയായിട്ട് നിൽക്കണം. ജിമിക്കി കമ്മലും ഓണ കോടി എന്റെ വക എന്ന് പറഞ്ഞിട്ട് അവള് ഇതെനിക്ക് തന്നത്. പക്ഷെ ഇത് മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിക്കാനുള്ളതാണ് ചേട്ടാ.
ഉള്ളിൽ പുറത്ത് ചിരിക്കുകയാണെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ വിങ്ങാണ്.
അതെ, ചേട്ടന് പുറം വേദന ഉണ്ടാക്കിയ മേശ.
വേനി ഉണ്ടാക്കണ മേശ അതിനെ പൊളിച്ചു. ഇത് കാണാനെങ്ങനെയുണ്ട് നോക്ക്.
കുഴപ്പമില്ല.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഒരു കൊല്ലം മുമ്പ് നമ്മൾ ഒരു ഓസ്ട്രേലിയക്കാരൻ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളൊപ്പം പാചകം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
ഓർമ്മയുണ്ടാവും നിനക്ക്? ആളെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ ആള് വീണ്ടും നമ്മുടെ ഒപ്പം പാചകം ചെയ്യണം എന്നുള്ള ആഗ്രഹവുമായി വീണ്ടും ആസ്ട്രേലിയയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളാളെ കാത്തിരിക്കുകയാണ് കേട്ടോ.
നമ്മളുടെ കൂടെ പാചകം ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണോ ആൾ അവിടെ നിന്ന് വന്നത് തന്നെ? അതോ വേറെ വല്ല ആവശ്യത്തിന് വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരുന്നതാണോ?
അല്ല, പറച്ചിലിപ്പം അങ്ങനെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്തൊരു ആൾക്ക് കുറേ ആവശ്യങ്ങളുണ്ടാവാലോ ആസ്ട്രേലിയയിൽ നിന്ന്.
അല്ല, നമുക്ക് അങ്ങനെ പറയാലോ അല്ലേ? ആ അതെ, നമുക്ക് പക്ഷെ അങ്ങനെ പറയാലോ, നമ്മുടെ കൂടെ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ആള് വരികയാണ്.
നമുക്ക് അപ്പോൾ ആളെ നോക്കിയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ആള് വരുമ്പോൾ ഞങ്ങളുടെ ഈ
ആളെന്താ ചെയ്യണേ നമുക്കറിയില്ല. നമ്മുടെ അടുത്ത് മീൻ വാങ്ങിച്ചു വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളത്
അപ്പൊ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്ക് എന്തെങ്കിലും പകരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ചേട്ടൻ.
ഞങ്ങൾ നമ്മളെ അൽഫാം പോലത്തെ ചിക്കന്റെ മറ്റേ ഈ ഇത് ചെയ്യില്ലേ, കനലുമേ ചുടുന്നത്, അത് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നേരം മുമ്പ് 2-3 മണിക്കൂർ മുമ്പ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേച്ച് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ?
ഞാൻ വേറെ ഒരു കാര്യം കൂടി പറയട്ടെ. ഞാൻ വേറെ ഒരു ടോപ്പ്, വെസ്റ്റേൺ ടോപ്പ് അങ്ങനത്തെ എന്റെ അല്ലേ അത് ഇട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഇത് ഓസ്ട്രേലിയൻ വെസ്റ്റേൺ ടോപ്പ് ആവുമ്പോൾ നമ്മൾ അവരെ സ്വീകരിക്കാൻ അവരുടെ പോലത്തെ തന്നെ ഡ്രസ്സ് ഇട്ടിട്ടല്ല നമ്മൾ നിൽക്കണ്ടേ, നമ്മൾ നല്ല മലയാളി മങ്കിയായിട്ട് നിൽക്കണം, ജിമിക്കി കമ്മലും കുറിയൊക്കെ വരച്ചിട്ട് നിൽക്കണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ നിൽക്കണത്. ചേട്ടൻ പറഞ്ഞ കാരണം. ആ കാല് കാണിക്കരുത്. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
അപ്പോൾ ആദ്യം തന്നെ അതിന്റെ മസാല തേച്ച് പിടിപ്പിച്ചത് കാണാം കേട്ടോ. വളരെ സിമ്പിളാണ്. പക്ഷേ ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കൂട്ട് ഇട്ടുണ്ട്.
നമ്മൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്,
പക്ഷേ ഇപ്പോൾ ഉള്ളവർക്ക് ആ ചെയ്യണം തോന്നി കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
കണ്ടുപിടിക്കാൻ.
അപ്പോൾ അതിന് കൂട്ട് എന്തിട്ടാന്ന് ചോദിക്കണ നല്ലത്, അത് കാണുകയല്ലേ നല്ലത്.
ആ ശരിയാ, അതെ
അപ്പോൾ അത് കണ്ടോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആസ്ട്രേലിയക്കാരനെ സ്വീകരിക്കാം.
അതെ. ഇനി ജാതി ഇംഗ്ലീഷായിരിക്കും കേട്ടോ കേൾക്കാൻ പോണത്.
അപ്പോൾ നമ്മുടെ ആസ്ട്രേലിയക്കാരൻ വരുന്നതിനായിട്ട് നമ്മൾ ചിക്കൻ, ആൾക്ക് ചിക്കൻ ഗ്രില്ല് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചു പോകുന്നത്. അപ്പോൾ അതൊരു വലിയൊരു കോഴീനെ വാങ്ങിച്ച് അതിന്റെ ഒരു 8 പീസുകളാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ എന്നിട്ട് വരഞ്ഞ് വാങ്ങിച്ചു കണ്ട, ഇങ്ങനെ വരഞ്ഞ് വാങ്ങിച്ചു കണ്ട. ഇതിന്റെ ഒരു മസാല ഉണ്ടാക്കണം നമുക്ക്. മസാല ഉണ്ടാക്കാനായിട്ട് തുന്തുരു പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കൂട്ടാണ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. മിക്സിയിൽ ജാറെടുക്കണു. മിക്സിയിൽ ജാറിലേക്ക് കുറേ സാധനങ്ങൾ നമ്മൾ ഇടാൻ പോവാണ്. ക്യാപ്സിക്കം, ക്യാപ്സിക്കേ വാങ്ങിച്ചിട്ട് 2-3-4 ദിവസമായിട്ട് ഫ്രിഡ്ജിലിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ചെറിയൊരു വാട്ടുണ്ട്, കഴുകി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇടണം കേട്ടോ. ഒരു ചെറിയ ക്യാപ്സിക്കം. ഈ കോഴി 2.75 കിലോ തൂക്കമുള്ള കോഴിയാണ് കേട്ടോ. ക്യാപ്സിക്കം ഇട്ടു. നമ്മൾ ഓരോ ഓരോ പൊടികൾ ഇതാണ്ട് ഇടാൻ പോകണം കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി ഇടണു, 1 ടീസ്പൂൺ ഇടണു. 1 ടീസ്പൂണിനേക്കാളും കൂടുതൽ ഇടണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ ഇട്ടു. പിന്നെ സാധാരണ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇടണം കേട്ടോ. അത് അധികം ഇടണില്ല. പിന്നെയുള്ളത് നമ്മുടെ കുരുമുളക് പൊടിയാണ്, ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ ടീസ്പൂണാണ്, അതുകൊണ്ട് 1.5 ടീസ്പൂൺ. പിന്നെയുള്ളത് ഗരം മസാലപ്പൊടി, അത് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ചെറുത് സാധനമാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടണം കേട്ടോ. ഈ ചിക്കനിലേക്ക് ആവശ്യമായിട്ട് ഉപ്പിടണം. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാന്താരി മുളക് ഉണ്ട് കേട്ടോ. കാന്താരി മുളക് ഉണ്ട് കുറച്ച് ഇട്ടിട്ടുണ്ട്. സാധാരണ മുളകായാലും മതി കേട്ടോ. ഇനി അടുത്തത് ഒരു 2-3 ടീസ്പൂൺ തൈര് കേട്ടോ. തൈര് അത്യാവശ്യം പുളിയുണ്ട് ഇത്. ഇനിയുള്ളത് ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുരു എനിക്ക് ഒരെണ്ണം വീണു, നമുക്ക് എടുക്കാൻ നിവർത്തിയില്ല, അതിൽ കിടന്നോട്ടെ. നീ ഇതിൻ്റെ കുരു എടുത്ത് കളയാം നമുക്ക്. അപ്പോൾ വീഴില്ല, ഞാനത് മറന്നുപോയി. ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു. ഒരു 2-3 ടീസ്പൂൺ, 2 ടീസ്പൂൺ ഒലീവ് ഓയിൽ ഒഴിക്കണം കേട്ടോ. ഒലീവ് ഓയിൽ ഒഴിക്കണം. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മല്ലിയിലും പുതിനയിലും വേണം. അത് നമ്മുടെ പറമ്പിലേക്ക് പൊട്ടിക്കാൻ പോവാം. നമ്മുടെ വീട്ടിൽ ആകുമ്പോൾ കാണിക്കാനൊരു പൂതി. ചൂനിയമുളക് നമ്മുടെ വീട്ടിൽ, ചൂനിയമുളക് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതിലേക്കുള്ള മല്ലിയിലും പുതിനയിലയില്ലേ, അത് നമ്മുടെ വീട്ടിലത്തെ മല്ലിയില തന്നെയാണ് കേട്ടോ. അത് ആഫ്രിക്കൻ മല്ലിയാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്, കണ്ടിട്ടില്ലേ? നമ്മൾക്ക് നമ്മുടെ തടത്തിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് സാധനം. അപ്പോൾ അതിൻ്റെ ഇതാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ മല്ലിയിലയാണെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇത് കയ്യോടെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് പൊട്ടിക്കാമല്ലോ. ഇത് മല്ലിയില. പിന്നെ പുതിന നോക്കിയാൽ പുതിന നമ്മൾ വെച്ച് ആയിട്ടുണ്ട് കേട്ടോ. അത് എത്ര അപ്പോൾ അത് വെട്ടണു ആവശ്യത്തിന്. പുതിന അങ്ങനെ തലവെട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡിയോടെ ഇങ്ങോട്ട് ചില്ലകളൊന്ന് പെട്ടെന്ന് പെട്ടെന്നാവും. ഇതിപ്പോൾ വെച്ചിട്ട് കുറച്ച് നാളല്ലായിട്ടുള്ളൂ, നമ്മൾ 10-25 ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും പുതിനെല്ലാം നന്നായിട്ട് ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഇത് രണ്ടും ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ മല്ലിയിലും പുതിനയിലും കഴുകി കൊണ്ടു കേട്ടോ. ആ അതിൻ്റെ മണം ബെസ്റ്റാട്ടാ. ഇതായിരിക്കിട്ടു. പിന്നെ മല്ലിയില നമ്മൾ തണ്ട് വേണ്ടെങ്കിൽ, അല്ല വേണമെങ്കിൽ തണ്ടിടാം, ഒരു കുഴപ്പമൊന്നുമില്ല, കരഞ്ഞു പോയോളും. കഴുകണം കേട്ടോ നന്നായിട്ട്. അല്ല കഴുകിയിട്ടിട്ട് ഞാൻ മണ്ണുണ്ടാവും ഇതുമല്ലേ, നമ്മുടെ പറമ്പിൽ തന്നെ ആകുമ്പോഴേ മഴ കാലത്ത് പെയ്തിട്ടുണ്ടായിരുന്നു. കാലത്ത് മഴ പെയ്തപ്പോൾ മണ്ണൊക്കെ തെറിക്കും. ഇപ്പം എല്ലാ സാധനങ്ങളായിട്ടാ. ഇനി വല്ല മറന്നിട്ടുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുക. ഇല്ല. ഇനി വേണമെങ്കിൽ ഒരു പിടി അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഇതിലിടാം. അണ്ടിപ്പരിപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ തിന്നു തീർത്തു. അത് തന്നെ അണ്ടിപ്പരിപ്പില്ല. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ഒരു പിടിയിടാം. ഇനി ഇത് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. ഇതാണ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിൽ അരച്ചത് കണ്ട ബെസ്റ്റ് ഒരു മസാലക്കൂട്ടായി. ബെസ്റ്റ് മണമാണ് ഇതിൻ്റെ ബെസ്റ്റ് മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വേണമെങ്കിൽ ഒരു സബോള വേണമെങ്കിൽ ചേർക്കാട്ടോ. ഞാൻ സബോള ചേർക്കണില്ല. ഇതേ ഇനി ഈ ചിക്കൻ്റെ പീസുകൾ ഇതിലിട്ട് പരട്ടാൻ പോകണം. ഒരു കോഴീനെ ഞാൻ 8 കഷ്ണങ്ങളാക്കി. ചിക്കൻ്റെ ലെഗ് ഇത് പരട്ടണം പരട്ടണം കേട്ടോ. ഇതെന്തിട്ട് ഇങ്ങോട്ട് പോവാം. പരട്ടി ഒരു 2 മണിക്കൂർ വയ്ക്കാൻ സമയമുണ്ട് നമുക്ക് കേട്ടാ. ആൾ വരാനൊരു 2 മണിക്കൂറോളം ഉണ്ട്. അപ്പോൾ അത് വരെ കണ്ടത് പിടിച്ചിരുന്നോളൂ. അല്ല തലേ ദിവസം അത് പരട്ടി ഫ്രിഡ്ജിൽ വെക്കാട്ടാ, കുഴപ്പമില്ല. അപ്പോൾ ഉഗ്രനായിട്ട് പിടിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പാത്രത്തിലുണ്ട്, വടിച്ചിടാം. വല്ലാണ്ട് കണ്ടമാനം മസാല കഴിഞ്ഞാൽ കരിച്ചിൽ വരും. ഇതിൻ്റെ വിടവുകളിലേക്കൊക്കെ മസാല തേച്ച് പിടിപ്പിക്കുന്നു കേട്ടോ. നമുക്കത് ഈ ഡവറയിലേക്ക് ആക്കി വയ്ക്കാം കേട്ടോ. അപ്പോഴേക്കും നന്നായി പിടിക്കും. തൈര് ഇത്തിരി ലൂസാണ്, അതാണ് ഇത്തിരിക്ക് ഇങ്ങനെയുണ്ട് ഒരു ചെറുതായിട്ട് കട്ടി കുറവ് മസാലയ്ക്ക്. പരട്ടി വച്ചു. ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ആളെ കാത്തിരിക്കാം, കുളിക്കട്ടെ. ഇനി നമ്മുടെ ഇതുമേ ഒലീവ് ഓയിലൊന്ന് വെറുതെ തേക്കുകയാണ് നമ്മുടെ ഗ്രില്ല് ചെയ്യുന്ന സാധനത്തുമേ.
അതുമ്മ വെച്ചിട്ടാക്കണം. അപ്പൊ അത് ആ ഇതിലേക്ക് വീഴില്ലേ?
അല്ല വെറുതെ വെറുതെ ഒന്ന് ആക്കണം.
വീണോട്ടെ അല്ലേ പുകയാൻ.
ഇത് പിടിച്ചോ ഉണ്ണി, ഇത് പിടിച്ചേ.
എരിവ് അധികം ആൾക്ക് വേണ്ടാട്ടാ.
ഞാൻ അപ്പം അത്രയ്ക്ക് എരിവൊന്നും ആക്കിയിട്ടില്ലേ, ആൾക്ക് തിന്നോടും. നല്ല മണം.
ആ നല്ല മണം വരുന്നുണ്ട്. ഇതേ നുണഞ്ഞു നുണഞ്ഞ് കാമറ വരെ തീ വന്നിരുന്നു.
കാമറിയോ തുടങ്ങി, കാമറിയോ തുടങ്ങി.
ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതെനിക്ക് തയ്ച്ചു തന്നത് സിനിയാണ് കേട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ ബ്ലൗസൊക്കെ എന്റെ ധാവണിയുടെ ബ്ലൗസ്, സെറ്റ് സാരിയുടെ ബ്ലൗസ് അതൊക്കെ തയ്ച്ചിട്ട് തന്നത് നമ്മുടെ പാലസ് റോഡിൽ ചുങ്കത്ത് ജ്വല്ലറിയില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ അവളുടെ ആബ ഡിസൈനർ സ്റ്റുഡിയോ എന്നാണ് പേര്. അപ്പോൾ നമ്മുടെ തിരുവോണത്തിന്റെ ഒരു 2-3 ദിവസം മുന്നേ എനിക്ക് ഫോൺ വന്നു, ചേച്ചിക്ക് ഒഴിവുണ്ടോ, ചേച്ചി തൃശ്ശൂർക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്, വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ വരെ വരുമോ എന്ന് ചോദിച്ചിട്ട് സിനി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്നപ്പോഴാണ് എനിക്കൊരു സമ്മാനം, ഓണക്കോടി എന്റെ വക എന്ന് പറഞ്ഞിട്ട് അവള് ഇതെനിക്ക് തന്നത്. അപ്പം അങ്ങനെ അപ്പോൾ ഇതിന്റെ നെക്ക് അവൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഇത്തിരി വൈഡായിട്ട് തയ്ക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ വൈഡായിട്ട് തയ്ച്ചാൽ ഞാൻ കൂടുതലും കോളറായി അങ്ങനത്തെ ഒതുങ്ങിയ കഴുത്തുള്ള ഡ്രസ്സെല്ലാം ഇടാം. അപ്പം ഇനി ഇത്തിരി വൈഡായിട്ട് തയ്ച്ച് എനിക്ക് ഇഷ്ടപ്പെടാവോ എന്ന് പേടിച്ചിട്ടാണ് ഇങ്ങനെ നെക്ക് തയ്ച്ചതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈനർ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ബ്ലൗസ് തയ്ക്കണമെങ്കിൽ, വല്ല വർക്കുകളൊക്കെ ചെയ്യണമെങ്കിൽ ഒക്കെ അവിടെ കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തു തരും. ബ്രൈഡൽ ഇതും കുട്ടികൾക്കുള്ളതും ഒക്കെ ഉണ്ട് അവിടെ. ഫോൺ നമ്പർ തരാം കേട്ടോ സിനിയുടെ.
നമ്മൾ തിന്മ ഇടയ്ക്കിടയ്ക്ക് മാവയില്ലേ.
ഒലിവ് ഓയിൽ, എന്തിനാ മാവ് ഓയിൽ എന്ന് പറയേണ്ട ആവശ്യം?
ആ ഞാനെന്തിട്ട് പറയാൻ വന്നേ, എന്റെ വായ കുഴഞ്ഞതാ പെട്ടെന്ന്.
ആ
ഞാൻ എന്തോ പറഞ്ഞ് വരാൻ വന്നായിരുന്നു. അത് ഇങ്ങനെ ഒലിവ് ഓയിൽ ഇങ്ങനെ ഇട്ട് വെറുതെ ആക്കി കൊടുക്കണം. ബെസ്റ്റ് കനലായിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ. അവിടെ പാകത്തിന് കറക്റ്റായിട്ട് പതുക്കെ പതുക്കെ ഉള്ളു, കരിച്ചിട്ട് വരില്ല. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി
മെഷീൻ ഗണ്ണ്, ഒലക്കരം,
ഇവിടെ മൂട്
alfam chicken, മീൻ ഗ്രില്ല് ചെയ്തത് എല്ലാം പൊളിഞ്ഞു.
chicken. ഇപ്പ എന്നെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, ആളേ വയറിളക്കം പിടിച്ച് കിടക്കാന്ന്.
പവനായി ശവമായി.
എന്താ അത്
ഒന്നുമില്ല, ഷൈൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷൈൻ ഓസ്ട്രേലിയയിലുള്ള ഷൈനാണ് ആളെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
ഷൈൻ രേപ്പന്നെ വിളിച്ചേണു, ഒരു രക്ഷയില്ല.
അപ്പം ആള് ഈ ഇന്നലെ വരിക്കാശ്ശേരി മനയിലായിരുന്നു എന്ന്. അവിടുന്ന് മറ്റേ പനങ്കളിൽ കണ്ട
എന്നിട്ടാണാവോ തെങ്ങിന്റെ കള്ള, എന്നിട്ട് കള്ള് ഇശി അധികം അങ്ങോട്ട് മോന്തി
ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ആൾക്ക് വയറിളക്കം പിടിച്ചു വന്ന്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അവസ്ഥയിൽ ആള് ആകെ ടയേർഡായി ഇത്ര.
ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വരണമെന്ന്. അപ്പോൾ അതിന്റെ പെടൽ പെട്ടിട്ടിരിക്കുകയാണ്, ഒന്നുമില്ല.
എന്തിനോ വേണ്ടിയിരിക്കുന്ന alfam chicken, അല്ല എന്താ പറയാ, എന്തിനോ വേണ്ടിയിരിക്കുന്ന കനൽ. ഞാൻ പറയില്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
അങ്ങനെ അബദ്ധം പറ്റി
അബദ്ധം പറ്റിയത് നമുക്ക് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല, നമ്മളാളെ വെയിറ്റ് ചെയ്തിരുന്നു.
നമുക്ക്. അപ്പോൾ ആള് വരുന്നില്ലേ, ആൾക്ക് നാളെ അതിരാവിലെ തന്നെ.
പിന്നെ എന്തൊരു ചെയ്യാ,
അല്ല നമുക്കിതിപ്പോൾ ചെയ്യാം,
ഇനിയിപ്പോ നാളെ വരാൻ പറ്റില്ല, നാളെ രാവിലെ ഫ്ലൈറ്റ് തിരിച്ചു പോവും.
അതിരാവിലെ ആൾ ആസ്ട്രേലിയയിലേക്ക് പോകും.
അതിന്റെ ഇടയിലാണ് ഇത്തിരി സമയം ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞത്. അപ്പൊ അതങ്ങനെ പൊളിഞ്ഞു. അപ്പൊ
ഇനിയിപ്പോൾ ആള് ഡിസംബറിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസംബറിൽ വരുമ്പോൾ കുറേ ദിവസം ഉണ്ടാവും പറഞ്ഞു അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ?
ഡിസംബറിലെ ആൾക്ക് ആളിനി വീണ്ടും കേരളത്തിൽ വരേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമ്മളെ ഇവിടേക്ക് വരാൻ എന്തെന്നേലും വരാന്ന് പറഞ്ഞു.
ഇപ്പം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇത് കഴിക്കാം. എന്തായാലും നിർത്താൻ പറ്റിയില്ല.
അതന്നെ. ഓ
അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ ഇതിന് മറിച്ച് ഇങ്ങനെ മറിച്ചിട്ടല്ലേ.
ഡ്രസ്സ് മാറിട്ടാലോ പോയിട്ട്. ഞാനിപ്പോ ഇതിന് ഇതൊക്കെ വിട്ട് നിൽക്കണല്ലേ ചേട്ടാ.
ഏയ് ഡ്രസ്സ് മാറണ്ട, നീ ഒരു ഡ്രസ്സ് മാറിയിട്ട് അപ്പം ഇത് ആവില്ലേ?
അല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കണ പോലെ നടക്കില്ലല്ലോ അല്ലേ? അടുത്ത സെക്കൻഡിൽ എന്താ സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഷോ, ഇത് പറഞ്ഞപ്പോ തെങ്ങിന്റെ അടിയിൽ നിന്ന് മാറിക്കട്ടെ.
എന്തായാലും നീ മയണൈസ് ഉണ്ടാക്കിക്കോ, ഇത്തിരി കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി.
അതുണ്ടാക്കാം.
ആസ്ട്രേലിയക്കാരനെ ആൾക്ക് തിന്നാൻ യോഗമില്ല എന്ന് വിചാരിച്ചാൽ മതി അല്ലേ സരിത?
ഞാനേ മയോണൈസ് ഉണ്ടാക്കാൻ പോകട്ടാ. അപ്പോൾ ഇത് നമ്മുടെ തങ്കാൻറ്റി എനിക്ക് അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണിത്. നമ്മൾ കാണുമ്പോൾ ടീസ്പൂണാണോ അത് എന്തുട്ടാന്ന് വിചാരിക്കും, പക്ഷെ ഇത് മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിക്കാനുള്ളതാണ് ചേട്ടാ. ഇതിങ്ങനെ വെക്കുക. അയ്യോ, ആ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
ഒരു വെളുത്തുള്ളി ഇട്ടുണ്ട് കേട്ടാ അവിടെ.
എന്നിട്ട് നമ്മൾ ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിങ്ങനെ ഒഴിക്കുക. അപ്പം മുട്ടയുടെ മഞ്ഞ മാത്രം അതിലിരുന്നിട്ട് വെള്ള വീഴും കേട്ടാ. അമ്മീ,
സിമ്പിൾ. ആ
നമ്മൾ ഈ ആംവേ ഒക്കെ ഇല്ലേ, ആംവേ പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളില്ലേ, അതുപോലത്തെ ഒരു പരിപാടി ഒരു സാധനമാണ് ടപ്പർ വെയർ എന്ന് പറയണ.
ഓ
നമുക്ക് അതിന്റെ അവരെ വെബ്സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞാലൊക്കെ കാണാത്രേ. അവരുടെ ഈ സാധനം.
അതിന്റെ മഞ്ഞ ഈ അല്ല കോളിഫ്ലവറിന് കൊടുക്കാൻ, ഈ ചാർലിക്കും പേടിക്കും കൊടുക്കാൻ.
അടുത്തത്, അയ്യോ ഇതിപ്പോ വേറെ പിഞ്ഞാണ് കേട്ടെ.
ആ ഇടയ്ക്ക് ഈ ഒന്ന് കൂട്ടണ്ട.
ഇതിന്റെ ഇതിവിടെ ഇങ്ങനെ ഒരു വെട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ വേണേ മാത്രം വെക്കാം കണ്ടാ. അതായത് ഇപ്പോൾ വലിയ പാത്രമൊക്കെ ആണെങ്കിൽ ഇത് ചിലപ്പോൾ കടന്നു പോവുമല്ലോ, പോവുമെങ്കിലോ ഇതിങ്ങനെ വെക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കിതിന്റെ വക്കുമ്പോ കറക്റ്റ് ഇതിങ്ങനെ വെച്ചാൽ അവിടെ ഇരുന്നോളും കണ്ടാ. അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ സാധനം അല്ലേ?
അടിപൊളി സാധനം അല്ലേ? ജഗു നാള് മറ്റേ ഈ മറ്റേ സ്നോ എന്നിട്ട് ഒരു ഉണ്ണി മാത്രം കിട്ടാനായിട്ട് ചെയ്തില്ലേ?
നോക്കിയ ഒരു തുണ്ട്. ആ സ്നോ എഗ് അല്ല, ക്ലൗഡ് എഗ്ഗ.
ആ ആ ആ ക്ലൗഡ് അങ്ങോട്ട്.
അങ്ങനെ എന്തിട്ടൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞ മുട്ടയുടെ മഞ്ഞ കിട്ടാൻ വേണ്ടി പെട്ട പാട് അല്ല, വെള്ള മാത്രം കിട്ടാൻ വേണ്ടി.
ആ
അതില് ഇത് ഇത്തിരി കൂടി നേരം വെച്ചെങ്കിൽ ഇതൊക്കെ വീണായിരുന്നു കേട്ടാ, വെള്ളം മൊത്തം വീണ് കിട്ടിയാനെ. അങ്ങനെ
കുഴപ്പമില്ല, പട്ടികളുടെ ഭാഗ്യം.
അപ്പൊ ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടാ.
പക്ഷെ എല്ലാം ഉഷാറും പോയിട്ട് സരിത അല്ലേ? ആള് വരാത്ത കാരണേ കംപ്ലീറ്റ് ഉഷാറ് പോയി എന്ന് പറയാ. ഉള്ളിൽ പുറത്ത് ചിരിക്കുകയാണെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ വിങ്ങാണ്.
അതിലത്തെ കനല് പോലെ അല്ലേ, എരിയാണല്ലേ?
കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാന്ന് വിചാരിച്ചായിരുന്നു ഞാൻ സരിത, കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാന്ന് വിചാരിച്ചായിരുന്നു.
ശരിയാ ചേട്ടൻ്റെ ഇന്ന് ഇംഗ്ലീഷ് കേട്ട് ചിരിച്ച് മരിക്കാൻ വിചാരിച്ചിരിക്കുന്നു ഞാൻ.
നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ സ്ലോവിലാണ് ഇതിൻ്റെ കനല് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്.
സ്ലോയിലാണ് കനലാക്കിക്കൊണ്ടിരിക്കുന്നല്ലോ എന്ന് പറയാ.
ചെറിയ തീയിലാണ് നമ്മൾ ഇതിനെ, കനലിലാണ് ഇതിനെ വേവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതുപോലെ കരിച്ചിലില്ല ഒന്നുമില്ല.
കാരണേ വലിയ പീസുകളാ, അപ്പൊ ചൂട് ഭയങ്കരമായിട്ട് കൂടി കഴിഞ്ഞാൽ പുറം ഭാഗം കരിയും, ഉള്ളു വേവൂല.
ഭയങ്കര ക്ഷമയോടെയാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത് കേട്ടാ. ഇപ്പം നമ്മുടെ മുകളിൽ ഇപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ 50 കിലോ തൂക്കുള്ള മേശയില്ലേ,
അതെ, ചേട്ടന് പുറം വേദന ഉണ്ടാക്കിയ മേശ.
പേനി ഉണ്ടാക്കണ മേശ, ആ അതിനെ പൊളിച്ചു. അതിൻ്റെ മരത്തിൻ്റെതൊക്കെ പൊളിച്ച് മുകളിൽ അവരിത് ഈ മറ്റേ ഈ ഇരുമ്പിൻ്റെ ഫ്രെയിം അടിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകാവുന്ന രീതിയിലേക്ക് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര കൊല്ലം ഉണ്ടാവും ആ ടേബിള്, ആ മേശ നമ്മൾ?
അതൊരു മൂന്നാലഞ്ച് കൊല്ലം ഞാനല്ല ഞങ്ങളുടെ അവിടെ മുന്നുണ്ടായിരുന്നതാണത്. പിന്നെ അവിടെ നിന്ന് പിന്നെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് 5-6 കൊല്ലമായില്ലേ.
ആ സ്റ്റീലിന്റെ സാധനം അടിച്ചിട്ട് മഴയും വെയിലും ഇതൊക്കെ കൊണ്ട് അത് പുറത്ത് കെടുക്കായിരുന്നു.
ആ മുരളിയേട്ടനാണ് അടിച്ചത്.
അപ്പോ അതിന്റെ ഉൾഭാഗം ചെറുതായിട്ട് ദ്രവിച്ചു. എന്നാലും അത് ഭയങ്കര സൂപ്പർ മരഞ്ഞാട്ട് ഇങ്ങനെ നനഞ്ഞൊക്കെ കിടന്നിട്ടും അത് കേടാവാണ്ട് പോയത്.
കേടാണല്ലേ.
അത് ഭയങ്കര കന അതിന്, ആ ഷീറ്റിനും കനുണ്ട്.
അപ്പം അത് മാറ്റി
അപ്പൊ ആ മേശയുടെ മരത്തിന്റെ ഭാഗങ്ങളെല്ലാം.
കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു, പൊളിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ അതിന് മീതെ തകിടടിക്കുകയാണ്.
ഓ, ജഗ്ഗു ഡ്രസ്സൊക്കെ മാറി വന്നു. കാര്യമില്ല ജഗ്ഗുവാ, ആ ഓസ്ട്രേലിയക്കാരെ സായിപ്പ് വരുന്നില്ല എന്ന്.
ഇത് കാണാനെങ്ങനെയുണ്ടെന്ന് നോക്ക്.
കൊഴപ്പില്ല. അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് ഇഷ്ടമില്ലാത്ത സാധനം ആയതുകൊണ്ട്.
എന്തൊരു കൂട്ടി കഴിക്കേ.
മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി. തട്ടലും മുട്ടലും.
ഇത് പണിത് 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 വരുന്നത് കണ്ടിട്ട് മറ്റേനേക്കാളും വെയിറ്റ് കൂടൂ.
ആ ഇല്ലില്ലേ, ഞാൻ ഫ്രെയിം പിടിച്ച് വയ്ക്കാനല്ലേ.
ആ
സുമേഷ് ഒറ്റയ്ക്ക് എടുത്തുകൊണ്ടിരുന്ന മേശ കണ്ടാ, നമ്മുടെ ആ പഴയ മേശയാണ് കണ്ടാ, ഒതുങ്ങി മേശ. ആ എന്താ
മൂർച്ചയുണ്ടോ നോക്കാൻ.
മൂർച്ചയുണ്ടാവും ചെറുതായിട്ട്. ഏയ് അത് കുഴപ്പമില്ല, മാർക്ക് ഒരു മിനിറ്റ് ഞാൻ അങ്ങോട്ട് വയ്ക്കട്ടെ, ഇത് കഴുകട്ടെ. അപ്പോൾ അടിപൊളി. സുമേഷ് അങ്ങനെ നമ്മുടെ ആ കൈ ചെളിയാ, ഞാൻ ഷെയ്ക്കിന് കൊടുക്കാൻ വിചാരിച്ചിരുന്നു. മേശ കഴുകണു. നമ്മൾ പുതിയ മേശാമ ഇരുന്നിട്ടാണ് തിന്നാൻ പോണത് കേട്ടാ. കൊണ്ട് നോക്കിയോ അല്ലേ, കഴിഞ്ഞു പരിപാടിയിട്ടാ നമ്മളത് അത് എടുക്കാൻ പോണു. ജഗുത് പിടിച്ചേ, ഇതേ നമ്മൾ കൊണ്ടുപോണു. ആഹാ, അപ്പോൾ നമ്മൾ നമ്മുടെ മനോഹരമായ ജഗുവിന് ലെഗ് പീസ് വേണം.
ഏത് പീസ് വേണം പറഞ്ഞോ? ഇത്
പരന്നിരിക്കണത് അല്ലേ?
നന്നായി മോരിഞ്ഞ്
അതിലായിരിക്കും കൂടുതൽ ഇതുണ്ടോ ഫ്ലേവർ.
അവരോണ്ട് എടുക്കട്ടെ.
അതെ,
ഒരു ലെഗ് പീസ് കൊണ്ട് എടുക്കണ്ടേ ഞാൻ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. സുമേഷ് അവർ അല്ല, അവരെ പണി കഴിഞ്ഞിട്ട് കൊടുക്കാം, അവർ പണിയിട്ടല്ലേ.
അവരെ വിളിക്കും സുമേഷിനെ. ആ
അപ്പോൾ മയണൈസ് ഉണ്ട് ഞങ്ങൾക്ക്. സരിത കുറേ വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളി അല്ല,
സബോളയും കൂടി വേണമെങ്കിൽ ആക്കി കൊണ്ടുവരായിരുന്നു.
ഏയ് ഇനിയൊന്നും വേണ്ട.
ചേട്ടാ സമയം തരാത്താരണല്ലേ ഞാൻ സബോളയും കൂടി. കുക്കുമ്പറില്ലേ പിന്നെ.
ചെറുനാരങ്ങ ഒന്ന് പിഴിയാം വേണമെങ്കിൽ.
ദേ അപ്പൊ ജഗ്ഗു പിഴിയണ കണ്ടില്ലേ?
ചെറുനാരങ്ങ പിഴിഞ്ഞാ ഈ കാലുമിലേക്ക് വയ്ക്കുക.
ഇല്ലേ? ഏയ്
ചൂടുണ്ട്,
അതാ
ഒന്ന് ചൂടാട്ടെ. ഒരു പൊട്ടത്ത് കഴിച്ച് നോക്കിയോ കേട്ടോ.
മേശയുടെ ഉയരം കുറഞ്ഞാ? ഇത്രയ്ക്ക് തന്നെയായിരുന്നു ഉയരം.
ആ ഇത്തിരി വീരം കുറഞ്ഞിട്ടുണ്ട്.
അടിപൊളിയല്ലേ? വെയിറ്റ് എന്തോരണ്ട് ഇപ്പോ?
വെയിറ്റ് സുമേഷ് എടുത്തോണ്ട് നോക്കി ഞാൻ കഴിക്കട്ടാ.
വെയിറ്റ് സുമേഷ് എടുത്തോണ്ട് പോവാ. ചേട്ടാ കഴിക്കുക ആദ്യം, കഴിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം. അല്ലെങ്കിൽ പരസ്പര ബന്ധമില്ലാണ്ട് ഓരോന്ന് പറയും.
അടിപൊളി അടിപൊളി ഉണ്ട് സരിത.
ഇതിലേക്ക് കുബൂസ് വേണ്ടേ?
നമ്മുടെ ഓസ്ട്രേലിയക്കാരന് യോഗയിലാണ്ടായി സരിത.
അതന്നെ, കള്ളു കുടിച്ച് വാള് വയ്ക്കാന്നാ കേട്ടേണല്ലേ? ഇതിപ്പോ കള്ളു കുടിച്ച്
വയറിളക്കായി. ചൂടുണ്ട്. അത് കഴിക്കുന്നത് ചൂട്.
ഏതിന്ന് കഴിക്കാൻ? ഇത്
ഇത് ഇങ്ങനെ കഴിച്ചിട്ട് കഴിക്കും, ഇങ്ങനെ എടുത്ത് കടിച്ച് കഴിക്കുക.
കണ്ടില്ലേ, അതിൽ നിന്നൊരു തുണ്ടൊന്ന് ടേസ്റ്റ് നോക്കൊന്ന് ഒരു തുണ്ടെടുക്കാൻ പോയേക്കാണ്.
അല്ല അത് എടുക്കുമ്പോൾ അതിന് മുകളത്തിൽ വരില്ല സരിത.
എനിക്ക് വേണ്ട,
ഇങ്ങനെ വേണം.
ഞാൻ ഇതിന്ന് കഴിച്ചോളാം. മയണൈസ് ഞാൻ സാധാരണ ഉണ്ടാക്കാറുള്ള ടേസ്റ്റ് വന്നിട്ടില്ല.
ഒലിവ് ഓയിലിൽ.
പനീറില്ലേ, അതായത് പാല് ഇങ്ങനെ പിരിച്ചിട്ട് അതിൻ്റെ ഇതെടുക്കില്ലേ, അങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കണ മയണൈസ് ഉണ്ട്, വെജ് മയണൈസ്. ഇതേ ടേസ്റ്റ് തന്നെയായിരിക്കുന്നു. മുട്ടയും പിന്നെ ഓയിലൊന്നും ചേർക്കണ്ട. അതൊന്നും ഉണ്ടാക്കി നോക്കണം ഒരു വട്ടം.
അതിനുണ്ട് ചിക്കൻ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെടാതെ വരില്ല കേട്ടോ. സദ്യക്ക് ഇപ്പം ഇങ്ങനെ ഇങ്ങനത്തെ ഇഷ്ടമില്ല കേട്ടോ.
നമ്മൾ അധോലോകം കൂടിയപ്പോൾ, കഴിഞ്ഞ വട്ടം കൂടിയപ്പോൾ, ഏതും 2-3 മാസം മുന്നല്ലേ കൂടിയേ, അന്ന് ചേട്ടൻ 7 കിലോ ചിക്കനാണ് ഇതുപോലെയാക്കിയത്.
7 കിലോ. അപ്പോൾ ആര് കഴിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞു തുടങ്ങുന്നത്.
മുഴുവൻ ചെയ്തിട്ട് ആര് കഴിക്കാനോ വിചാരിച്ചതാ. ആക്കി ആക്കി വെക്കണതാ കണ്ടിട്ടുള്ളൂ അല്ലേ?
ഒക്കെ കഴിഞ്ഞു. ജഗു രണ്ടാമത്തെ പീസ് എടുത്തു കേട്ടാ.
മറ്റേത് അച്ഛൻ കഴിച്ചു.
ഇത് അത് ശരി. ജഗ്ഗു രണ്ടാമത്തെ പീസ് എടുത്തു എന്നാ പറയണുള്ളൂ. ആദ്യത്തെ പീസ് ആരാ കഴിച്ചെന്ന് പറയണില്ല.
ജാതി കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷനാ. അപ്പൊ അച്ഛന്റെ ലെഗ് പീസോ?
അത് ഇപ്പൊ കാമറീന വരില്ല.
അതും അച്ഛൻ തന്നെ കഴിച്ചൂലേ?
ഇതാ സുമേഷ് എൻ്റെ പ്രതിക, നിനക്ക് ആവശ്യമുള്ള എടുത്തോ.
ഞാൻ തന്നെ എടുക്കണേ.
ആ നീ തന്നെ എടുത്തോ. എന്നിട്ട് നീ കൈ കൊണ്ട് എടുത്തോ.
കൈ കൊണ്ട് എടുത്തോ, കുഴപ്പമില്ല.
പ്ലേറ്റ് അവിടെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്തോണ്ട്.
പേടിച്ചിട്ട് വീണു.
ആര്? സുമേഷാ?
ആ സുമേഷിന്റെ ഒരു പ്രത്യേക ഡിസൈനിലാന്ന് തോന്നുന്നു താടി നരയ്ക്കണത്.
ഇവിടെ ഇങ്ങനെ ഇറക്കി.
ആ
അങ്ങനെ സുമേഷ് കഴിക്കുകയാണ്.
മറ്റേ ഓരോ തെലുങ്ക് സിനിമയിലത്തെ ഓരോ വില്ലന്മാര് കണ്ടിട്ടില്ലേ, അവിടെ ഇവിടെ ഇങ്ങനെ നരച്ച്.
അത് വിളിക്കുന്നില്ല എന്നുള്ളത്.
ആരും വിളിക്കില്ലല്ലോ അഭിനയിക്കാൻ. മറ്റേ ചേട്ടൻ ആ കൈ കഴുകി വരട്ടാള്.
കൈ കഴുകാനാട്. ഞാൻ വെറുതെ നിൽക്കണ്ട, വെറുതെ നിൽക്കണ ശരിയല്ലല്ലോ. പിന്നെ ഒരു ആശ്രയ
ഈ എന്താ ശരിക്കും ഈ ചിക്കനെ
ഇത് അൽഫാം പോലത്തെ ഞാൻ നമ്മുടെ ഒരു മസാല കൂട്ടയിൽ ഉണ്ടാക്കുന്ന സാധനം. ടേസ്റ്റ് ഉണ്ടോ? സുമേഷ് പറയുന്ന ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടാ.
നമ്മുടെ പച്ചക്കറി പന്തൽ ഉണ്ടാക്കിയതില്ലേ, അത് ഒരെണ്ണത്തിന് എന്ത് ചെലവ് വരുന്നുള്ളൂ പറഞ്ഞോളൂട്ടാ കണക്കൂട്ടിയിട്ട്. അതിന്റെ കുറെ കമന്റ്സ് വരുന്നുണ്ട്.
ആ ഒരു ഫ്രെയിമിന് കുറേ പേര്
പക്ഷെ നമ്മള് ഇതിന്റെ മെറ്റീരിയലൊക്കെ ഒരുമിച്ചെടുത്ത കാരണമുണ്ടേ അതിന്റെ തന്നെ ഞങ്ങൾക്ക് പറയാറിയില്ല എത്രയാ ചെലവ് എന്നുള്ളത്.
ഞാൻ പറയാം.
ആ പറയാട്ടാ, പിന്നെ ആട് വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സുമേഷ് അതൊന്ന് കണക്കൂട്ടട്ടെ. അപ്പൊ അടുത്ത ചേട്ടൻ വരുന്നുണ്ട്. അബി ശബരിമലയ്ക്ക് പോയ കാരണം ഈ വീഡിയോ കാണുമ്പോഴാണ് അബിക്ക് നഷ്ടബോധം തോന്നാ.
ഇതിനെടുത്തോ.
കുറച്ച് നേരത്തെ എത്തേണ്ടതായിരുന്നു. എത്തിയ ആള് വീട്ടിൽ എത്തിയാ? വാ,
ഇത് മയണൈസ് എന്ന് പറയും.
അതൊക്കെ അറിയായിരിക്കും ചേട്ടൻ കഴിക്കണതാവും ഇതൊക്കെ.
വാ കഴിക്കാറുണ്ടാ?
ആ പിന്നല്ലാണ്ട്
ചെറുനാരങ്ങ വേണമെങ്കിൽ പിഴിഞ്ഞോ. അപ്പോൾ ആളും കഴിക്കട്ടെ.
നമ്മൾ നിന്നിട്ടാണ് കഴിക്കണേന്നുള്ളതാണ് ഒരു പോരായ്മ. അവിടെ വേണമെങ്കിൽ ഇരുന്ന് കഴിക്കാട്ടാ, അവിടെ ഇരുന്ന് കഴിക്കാം.
ആ അത് അതിൽ പോയിരുന്ന് കഴിച്ചോ.
ചേട്ടൻ്റെ പേരെന്താ?
സുനിൽ. എവിടെ വീട്?
എവിടെ വീട്?
അപ്പോൾ അവിടെ പോയിരുന്ന് കഴിച്ചോ.
ചേട്ടൻ വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞതാണ് നമ്മൾ നിർബന്ധിച്ച് നിർത്തിയതാ ചേട്ടനേട്ടാ.
അപ്പോൾ എല്ലാവരും കഴിച്ചു. ഇഷ്ടമായില്ലേ സുമേഷ? അല്ല ഇഷ്ടമായി പറഞ്ഞോ.
ഭയങ്കര ഭയങ്കര ആവേശഭരിതമായി ഇംഗ്ലീഷും മംഗ്ലീഷും ഒക്കെ കൂടി കലർന്ന ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ച വീഡിയോ ആയിരുന്നത്. പക്ഷെ ഇതാകെ തണുപ്പം മട്ടിലുള്ള ചേട്ടനാകെ കണ്ടില്ലേ, തീരെ ഉഷാറില്ല. ഇപ്പോഴും ചേട്ടൻ്റെ ഉഷാറ് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയി. നമ്മൾ വിചാരിക്കണ പോലെ അല്ലല്ലോ പല കാര്യങ്ങളും സംഭവിക്കുക.
ഇനി ആള് വീണ്ടും വരും. അപ്പോൾ നമുക്ക് ആളായിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ.
ചെയ്യാം.
അപ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ അൽഫാം നമ്മുടെ വക മസാല പോലെ ചെയ്ത് നോക്കാം.
ആ.
അപ്പോൾ നിർത്താം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.